ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് ആഭ്യന്തര യുദ്ധം. അധികാര കേന്ദ്രങ്ങളായി വിഷ്ണുനാഥും ഷാഫിയും. ആരെയും കൂസാതെ മാങ്കൂട്ടം. മൂവർ സംഘത്തിന് സംരക്ഷണമൊരുക്കി സതീശൻ. കോൺഗ്രസിൽ വീണ്ടും അസംതൃപ്തരുടെ പടപ്പുറപ്പാട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ കോൺഗ്രസിലെ ഗ്രൂപ്പ് സമവാക്യങ്ങൾ വീണ്ടും മാറിമറിയുകയാണ്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായ എ ഗ്രൂപ്പ് നേതാക്കൾ പി.സി. വിഷ്ണുനാഥും ഷാഫി പറമ്പിലും പുതിയ അധികാര കേന്ദ്രങ്ങളായി മാറിയിരിക്കുകയാണെന്നും ഇവരുടെ ആശീർവാദത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആരെയും വകവയ്ക്കാതെ പ്രവർത്തിക്കുകയാണെന്നുമാണ് പാർട്ടിയിൽ ഉയരുന്ന പുതിയ വിമർശനം. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇവർക്ക് സംരക്ഷണം ഒരുക്കുകയാണെന്നാണ് ഐ ഗ്രൂപ്പിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കൾ ഉന്നയിക്കുന്ന ആരോപണം. ഉപതിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പാർട്ടി പുനഃസംഘടനയിലെ അതൃപ്തി ഒതുക്കിവെച്ച നേതാക്കൾ ഇലക്ഷൻ പ്രചാരണം കഴിഞ്ഞ ഉടൻ തന്നെ പരാതിയുമായി പാർട്ടി നേതൃത്വത്തെ സമീപിച്ചിരിക്കുകയാണ്. പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചപ്പോൾ ഐയിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കൾ തഴഞ്ഞെന്നാണിവർ ആരോപിക്കുന്നത്. പുനഃസംഘടന നടത്തേണ്ടത് ഇങ്ങനെയല്ല. 2016-ലെയും 2021-ലെയും തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ധാരണയുണ്ടായിരുന്നു. യോഗ്യത അനുസരിച്ച് എല്ലാവരെയും പരിഗണിക്കും എന്നായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്. അതനുസരിച്ച് കാത്തിരിക്കുകയായിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ വിഷ്ണുനാഥിനെയും ഷാഫിയെയും നിയമിച്ചതിൽ ഇതെല്ലാം ലംഘിക്കപ്പെട്ടെന്ന് ഒരു യുവ നേതാവ് പറഞ്ഞു. പിണറായി സർക്കാരിനെതിരായ കോൺഗ്രസ് ആക്രമണങ്ങളിൽ മുൻപിൽ നിൽക്കുന്ന മാത്യു കുഴൽനാടൻ, റോജി എം ജോൺ, സി.ആർ. മഹേഷ്, ചാണ്ടി ഉമ്മൻ, ഹൈബി ഈഡൻ, കെ ശബരിനാഥ്, കെ.എം. അഭിജിത്ത്, അലോഷ്യസ് സേവ്യർ, അബിൻ വർക്കി തുടങ്ങിയവരെയെല്ലാം പുനഃസംഘടന നടന്നപ്പോൾ ഒഴിവാക്കുകയായിരുന്നു. എംഎൽഎ ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷവും രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി തുടരുന്നത് ശരിയല്ലെന്നും അവർ ചൂണ്ടിക്കാട്ടുന്നു. നിലമ്പൂരിലെ ഷാഫിയുടെയും വിഷ്ണുനാഥിന്റെയും രാഹുലിന്റെയും പ്രചാരണ ശൈലിയും പാർട്ടിയിൽ അമർഷമുണ്ടാക്കിയിട്ടുണ്ട്. യഥാർത്ഥ രാഷ്ട്രീയം വിട്ട് സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള റീൽ രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. പ്രചാരണത്തിനിടെ രാഹുലിന്റെ പെരുമാറ്റം അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി. പി.വി. അൻവറിന്റെ വീട്ടിൽ ചർച്ചയ്ക്ക് പോയതും വാഹനം പരിശോധിച്ച ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയതും പാർട്ടിയെ വെട്ടിലാക്കിയിരുന്നു. പുതിയ അധികാര കേന്ദ്രത്തിന്റെ സ്വാധീനം കെപിസിസി പ്രസിഡന്റിനു മുകളിലായതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആർക്കും തിരുത്താനാകുന്നില്ല എന്ന ആരോപണവും ഇവർ ഉന്നയിക്കുന്നു. വടകരയിൽ നിന്നുള്ള ഷാഫിയുടെ വിജയത്തിന് ശേഷമാണ് എ ഗ്രൂപ്പിലെ സമവാക്യങ്ങളെല്ലാം മാറിമറിഞ്ഞത്. ഷാഫിയുടെ നിർദ്ദേശപ്രകാരമാണ് രാഹുലിനെ പാലക്കാട്ട് സ്ഥാനാർത്ഥിയാക്കിയത്. രമേശ് ചെന്നിത്തലയ്ക്കും കെ സുധാകരനും ശേഷം കാര്യമായ പദവികളൊന്നുമില്ലാതെ പരിതാപകരമായ അവസ്ഥയിലാണ് A group. AICC general secretary K C. Venugopal ആണെങ്കിൽ ഇവരിൽ നിന്നെല്ലാം അകലം പാലിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഷാഫിയും വിഷ്ണുനാഥുമാണിപ്പോൾ പാർട്ടിയിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അവർക്ക് വേണ്ട സംരക്ഷണം ഒരുക്കി കൊടുക്കുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും. പാർട്ടിയിൽ ഗോഡ് ഫാദർമാർ ഇല്ലാത്തവർ തഴയപ്പെടുകയാണെന്നാണ് മിക്ക യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരും പരാതിപ്പെടുന്നത്. ഇലക്ഷൻ ഫലം പ്രതികൂലമായാൽ പാർട്ടിയിൽ നടക്കാൻ പോകുന്നത് വലിയ പൊട്ടിത്തെറികളായിരിക്കും. ഒന്നുകിൽ വി.ഡി. സതീശൻ കോൺഗ്രസിന്റെ അവസാന വാക്കായി മാറും, അല്ലെങ്കിൽ കെ സുധാകരനെ പോലെ അപമാനിതനായി പടിയിറങ്ങേണ്ടി വരും.